Thrissur Pooram വെടിക്കെട്ട് ആസ്വദിക്കാൻ പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
Thrissur Pooram വെടിക്കെട്ടിന്റെ നിയന്ത്രണത്തിൽ ഇളവ് വരുത്തുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ അധ്യക്ഷതയിൽ കളക്ട്രേറ്റിൽ ചേർന്ന ഉന്നതതല പ്രാഥമിക യോഗത്തിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി. Thrissur Pooram പഴയ കാലത്തേതുപോലെ ജനങ്ങളുടെ പൂരമായി മനോഹരമായി നടത്തുമെന്നും കഴിഞ്ഞ തവണ ഹിതമല്ലാത്തത് നടന്നുവെന്നും അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുമെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു.
പൂരവുമായി ബന്ധപ്പെട്ട് നടന്ന എല്ലാ നിർദ്ദേശങ്ങളും അടങ്ങിയ ആവശ്യങ്ങളും അടങ്ങിയ അവകാശ സ്ഥാപനത്തിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയതെല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ആനന്ദകരമായ സന്തോഷകരമായ ഒരു പൂര ആസ്വാദനത്തിനും വിഘാതം സൃഷ്ടിക്കാത്ത രീതിയിലുള്ള എല്ലാവരെയും ജനങ്ങളെ സന്തോഷിപ്പിച്ച് ഒരു Pooram അവതരിപ്പിക്കാൻ സാധിക്കുക. ഇനി അങ്ങോട്ടുള്ള പൂരങ്ങളെല്ലാം അങ്ങനെ ആവണം.
പൂരത്തിന്റെ നടത്തിപ്പിനാവശ്യമായ രൂപരേഖ തയ്യാറാക്കി ഹൈക്കോടതിയുടെ നിർദ്ദേശത്തിന്റെ പുനഃക്രമീകരണത്തിനു വേണ്ടി അപേക്ഷിക്കാനുള്ള വിവരശേഖരണത്തിന്റെ ഭാഗമായിട്ടാണ് ബന്ധപ്പെട്ട എല്ലാവരുടെയും യോഗം ചേർന്നതെന്ന് മന്ത്രി അറിയിച്ചു. യോഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങൾ റെക്കോർഡ് ചെയ്ത ഡോക്യുമെന്റാക്കി കേന്ദ്ര വാണിജ്യ വ്യവസായ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലിന് സമർപ്പിക്കുമെന്നും ഇതിൽ സാങ്കേതികമായ എല്ലാ പഠനങ്ങൾക്കും പൊതുസാധ്യതകൾക്കും വിധേയമാകുന്ന വിധത്തിൽ നിയമത്തിന്റെ പിൻബലത്തിൽ കോടതിയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ വർഷത്തെ പൂരത്തിന്റെ വിഷമം താൻ നേരിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. അത് പരിഹരിക്കാൻ വേണ്ടി വന്നപ്പോഴുണ്ടായ ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരും കണ്ടില്ലെന്ന് നടിക്കുകയും കോടതി പറയാത്തതും നിർദ്ദേശിക്കാത്തതുമായ ചില കാര്യങ്ങൾ നടന്നുവെന്നത് വേദനാജനകമാണെന്നും മന്ത്രി പറഞ്ഞു.
ഇതിൻ്റെ ഒരു വേദന ഈ വർഷത്തെ Pooram നടത്തിപ്പിൽ ഞാനും കൂടി അറിഞ്ഞതാണ്. അത് പരിഹരിക്കാൻ വേണ്ടി വന്നപ്പോൾ നേരിട്ട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾ ആരും കണ്ടില്ല. അപ്പോൾ ഇതിനി വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. ഇത് കോടതി പറയാത്ത, കോടതി നിർദ്ദേശിക്കാത്ത, കോടതിയുടെ അറിവിലില്ലാത്ത ചില excessive exercise of unlimited power was at display, which pained me. ജനങ്ങളെ അത് വേദനിപ്പിച്ചു. അതുകൊണ്ടാണ് എനിക്കത് വേദനയായിട്ട് എനിക്കും സ്വീകരിക്കേണ്ടി വന്നത്.
ശിവകാശി മാതൃകയിലുള്ള പടക്ക നിർമ്മാണശാലകൾ ഇവിടെ ആവശ്യമാണെന്ന് യോഗത്തിൽ ആരും ഉന്നയിച്ചില്ലെന്നും അപകട നിയന്ത്രിതമായ അന്തരീക്ഷമുണ്ടെങ്കിൽ അതിന് സാധ്യതയുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അത് ഒരാവശ്യമായിട്ട് ആരും ഇവിടെ ഉന്നയിച്ചില്ല. നമുക്കതിനുള്ള ഒരാവശ്യമുണ്ട്. ആ ആവശ്യം കൊണ്ട് നമുക്ക് രാജ്യത്തിൻ്റെ GDPയിലേക്കും GST കളക്ഷനിലേക്കും ഒക്കെ വർധനവുണ്ടാക്കാൻ സാധിക്കുന്ന അപകടരഹിതമായ അല്ലെങ്കിൽ അപകട നിയന്ത്രിതമായ ഒരു അന്തരീക്ഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ സാധ്യതയുണ്ട്. നോക്കാം. ഞാൻ അതിപ്പം ആരും ഇവിടെ അത് ആവശ്യപ്പെട്ടില്ല. അങ്ങനെ ഒരു ആവശ്യം വരട്ടെ, പരിഗണിക്കപ്പെടും.
ആനകളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് 2022-ൽ വനം പരിസ്ഥിതി മന്ത്രാലയം കൊണ്ടുവന്ന ഭേദഗതി പരിശോധിക്കണമെന്നും ഭേദഗതി ആര് തടഞ്ഞുവെന്നും ആർക്കുവേണ്ടി തടഞ്ഞുവെന്നതും സുപ്രീം കോടതി ഇടപെട്ട് റദ്ദാക്കിയതും പരിശോധിക്കണമെന്നും കേന്ദ്രമന്ത്രി ആവശ്യപ്പെട്ടു.
2022 വിന്റർ സെഷനിൽ വനം പരിസ്ഥിതി വകുപ്പിൻ്റെ അമെൻമെൻ്റ് എന്താണെന്ന് പഠിക്കും. ആ അമെൻമെൻ്റ് ആര് തടഞ്ഞു എന്നും പഠിക്കും. അതെന്തിനു വേണ്ടി, ആർക്കൊക്കെ വേണ്ടി തടഞ്ഞു എന്നും പരിശോധിക്കും. അത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി റദ്ദ് ചെയ്തതും പഠിക്കും. അതിന്ന് നിലവിലുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കും. അതിനി നടപ്പിലാക്കേണ്ടത് സ്റ്റേറ്റ് സബ്ജക്റ്റ് കൂടിയായതുകൊണ്ട് അതിനകത്ത് പല എലമെൻസും കൺകറന്റ് ലിസ്റ്റിലും ഉള്ളതാണ്. അതുകൊണ്ട് അതിനൊരു ജിയോ ആരിറക്കണം.
ജില്ലാ collector Arjun Pandian, city police commissioner R Ilango, PESO ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. TCV News, Thrissur.